രണ്ട് വൃക്കകളും തകരാറിലായ ചന്തക്കുന്ന് സ്വദേശി അജീഷിന്റെ ചികിത്സയ്ക്ക് കൈത്താങ്ങുമായി ജീവകാരുണ്യ പ്രവർത്തകൻ യാസിർ കല്ലിങ്ങൽ. തന്റെ പിതാവിന്റെ പേരിലുള്ള കല്ലുങ്ങൽ സൈതാലി ഫൗണ്ടേഷന്റെയും യാസിർ നടത്തിവരുന്ന ചന്തക്കുന്ന് കല്യാണപ്പുര ബിരിയാണി സെന്ററിന്റെയും പേരിലാണ് തുക സ്വരൂപിക്കുന്നതിനായി ബിരിയാണി ചലഞ്ച് നടത്തുന്നത്.
ഒരു രൂപ പോലും ഞങ്ങൾ വേറെ പൈസ ആരൊന്നും സ്വീകരിക്കുന്നില്ല. ഇതിന്റെ മുതൽ മുടക്കടക്കം മുടക്കുന്നത് കല്ലിങ്ങൽ സൈതാലി ഫൗണ്ടേഷനും കല്യാണപ്പുര ബിരിയാണി സെന്ററുമാണ്. പിതാവിന്റെ പേരിലുള്ള ഈ വലിയൊരു ചാരിറ്റിക്ക് വേണ്ടിയാണ്ട് എല്ലാ നാട്ടുകാരോടും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനം ഇവിടെ വിളിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളും ആ ദിവസം 24-ാം തീയതി രാവിലെ 10:30 മണിക്ക് വളരെ വിപുലമായ ഒരു ചടങ്ങോടുകൂടി ഈ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. അതായത് ബഹുമാനനായ ആര്യാടൻ ഷൗക്കത്ത് അവറുകളാണ് ഈ പരിപാടി കൃത്യം 10:30 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അന്നേ ദിവസം തന്നെ വൈകിട്ട് 7 മണിക്ക് ഇതിൽ നിന്ന് കിട്ടിയ മുഴുവൻ ഫണ്ടും, ഇതിന്റെ മുതൽ മുടക്കടക്കമുള്ള മുഴുവൻ ഫണ്ടും ഈ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറും. അതായത് പാവപ്പെട്ട സാധാരണക്കാരനായ ഒരു സുഹൃത്താണ്, വാടക വീട്ടിലാണ് ഈ സ്നേഹിതൻ താമസിക്കുന്നത്.
1500 ബിരിയാണികളാണ് ഫണ്ട് കണ്ടെത്തുന്നതിനായി തയ്യാറാക്കുക. 24-ന് തിങ്കളാഴ്ച രാവിലെ 10 മുതൽ വൈകുന്നേരം 7 വരെയാണ് ബിരിയാണികൾ വിതരണം ചെയ്യുക. 1500 ബിരിയാണിക്കുള്ള മുഴുവൻ ചിലവും യാസിർ വഹിക്കും. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും അജീഷിന്റെ ചികിത്സാ സഹായത്തിനായി നൽകും. രാവിലെ 10-ന് ബിരിയാണി ചലഞ്ച് ഉദ്ഘാടനം KPCC general secretary Aryadan Shoukath നിർവഹിക്കും. ഡിവിഷൻ കൗൺസിലർ കുഞ്ഞുട്ടിമാൻ അധ്യക്ഷത വഹിക്കും. വൈകുന്നേരം 7-ന് നടക്കുന്ന ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് ചികിത്സാ ഫണ്ടിലേക്കുള്ള തുക കൈമാറും. യാസറും തൊഴിലാളികളും സേവനമായാണ് ബിരിയാണി തയ്യാറാക്കുക. ഒരു ബിരിയാണിക്ക് 100 രൂപ നിരക്കിലാണ് നൽകുക. 100 രൂപ മുതൽ എത്ര രൂപ വരെ വേണമെങ്കിലും ബിരിയാണി ബുക്ക് ചെയ്യുന്നവർക്ക് നൽകാം. അജീഷിന്റെ ചികിത്സയ്ക്ക് 48 ലക്ഷം രൂപയോളം ചിലവ് വരും. അതിനാൽ തന്നെ കാരുണ്യം നിറച്ച ഈ ബിരിയാണികൾക്ക് ലഭിക്കുന്ന ഓരോ രൂപയും അജീഷിന്റെ കുടുംബത്തിന് വലിയ ആശ്വാസമാകും. ബിരിയാണികൾ ഓർഡർ ചെയ്യുന്ന സ്ഥാപനങ്ങളിലും വീടുകളിലും എത്തിച്ചു നൽകും. ചന്തക്കുന്നിലെ കല്യാണപ്പുര ബിരിയാണി സെന്ററിൽ ഒരേ സമയം 150 പേർക്ക് ഇരുന്ന് ബിരിയാണി കഴിക്കുവാനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. യാസിറും സഹപ്രവർത്തകരും nilambur ഇൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്.
ചന്തക്കുന്ന് കിണറ്റിങ്ങൽ അജീഷ് എന്ന ചെറുപ്പക്കാരൻ ഇരു വൃക്കകളും തകരാറിലായി വലിയൊരു പ്രയാസത്തിലാണ്. ഭാരിച്ച ഒരു തുക, ലക്ഷക്കണക്കിന് തുക അതിന് ചികിത്സക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. നാട്ടുകാരും എല്ലാവരും പരമാവധി സഹകരിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിന്റെ ഭാഗമായിക്കൊണ്ട് ചന്തക്കുന്നിലെ സാമൂഹ്യ പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഞങ്ങളുടെ പ്രിയ സുഹൃത്ത്, കല്യാണപ്പുര ബിരിയാണി സെന്റർ നടത്തിപ്പുകാരനുമായ കുഞ്ഞാണി എന്ന് വിളിക്കുന്ന യാസിർ, അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിൽ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. 24-ാം തീയതി രാവിലെ 10 മണിക്ക് ഏകദേശം 1500-ഓളം പേർക്ക് കഴിക്കാവുന്ന ബിരിയാണി, അതിന്റെ ഫുൾ ചെലവടക്കം അന്നത്തെ ഫുൾ കളക്ഷൻ ഈ അജീഷിന്റെ ചികിത്സാ ഫണ്ടിലേക്ക് നൽകുവാനാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്.
ജീവകാരുണ്യ മേഖലയിലും പൊതുപ്രവർത്തന രംഗത്തും സജീവമാണ് യാസിർ. നോമ്പ് കാലങ്ങളിൽ വീടുകളിൽ ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. പ്രളയകാലത്തും കോവിഡ് കാലത്തുമെല്ലാം യാസിർ ജനങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. വാർത്താസമ്മേളനത്തിൽ യാസിർ കല്ലിങ്ങൽ, ഷബീർ അലി മുക്കട്ട, സക്കീർ പെരുങ്ങാടൻ, ഷൗക്കത്ത് ഉള്ളാട്ടുപറമ്പൻ എന്നിവർ പങ്കെടുത്തു. ബിരിയാണികൾ ബുക്ക് ചെയ്യുവാൻ 9645500835 എന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾ വാങ്ങുന്ന ഓരോ ബിരിയാണികളും അജീഷിന്റെ ചികിത്സയ്ക്ക് സഹായമാകും.
SS Gold, pure gold. SS Group, Nilambur.